നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ലോക നഴ്സസ് ദിനം വിവിധ പരിപാടികളോടെ തിരൂർ സിറ്റി ആശുപത്രിയിൽ ആചരിച്ചു. ഡോക്ടർ കെ ടി ഒ ബദർ ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് പാർട്ണർ ഉമ്മർ ചാട്ടുമുക്കിൽ, ഡോക്ടർമാരായ B Jayakrishnan, Libi Manoj, Jasim, administrator Masood Koodath, assistant administrator P Jayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രിയിലെ മുതിർന്ന നഴ്സുമാരായ അർച്ചന അരവിന്ദ്, പുഷ്പവല്ലി K, Prajeesha A, Sindhu Thomas, Swapna T, Smitha P എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഹോസ്പിറ്റൽ മറ്റു ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിക്കൽ, മധുരപലഹാര വിതരണം, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും നടന്നു. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.